C B S E football championship under nineteen വിഭാഗത്തിൽ ടീം കേരള ദേശീയ ചാമ്പ്യന്മാരായി. മഹാരാഷ്ട്ര ആൻഡ് ഗോവ ടീമിനെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് പരാജയപ്പെടുത്തിയാണ് കേരള ടീമിന്റെ വിജയം. അണ്ടർ ഫോർട്ടീൻ വിഭാഗത്തിൽ യു പി ആൻഡ് യു കെയും അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ മഹാരാഷ്ട്ര ആൻഡ് ഗോവയും ജേതാക്കളായി.
Now, the honor the player waiting for the under nineteen category, the best player award. This player has
M G University, Mannanam K E college ഗ്രൗണ്ടുകളിലായി September പതിനെട്ട് മുതൽ നടന്നുവന്ന C I S E under fourteen, under seventeen, under nineteen ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. അണ്ടർ ഫോർട്ടീൻ വിഭാഗത്തിൽ കേരളത്തിനെതിരെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് യു പി ആൻഡ് യു കെയും അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ യു പി ആൻഡ് യു കെയും മഹാരാഷ്ട്ര ആൻഡ് ഗോവയും തമ്മിലുള്ള മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾ അടിച്ച മഹാരാഷ്ട്ര ആൻഡ് ഗോവയും അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ മഹാരാഷ്ട്ര ആൻഡ് ഗോവയ്ക്കെതിരെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾ നേടി കേരളവും ദേശീയ ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തിരുവനന്തപുരം saint Joseph province provincial reverend father Antony Elamthottam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C I S E chief executive and secretary doctor Joseph Emmanuel, അന്താരാഷ്ട്ര ഫുട്ബോൾ താരവും കോച്ചുമായ K T Chacko, Caritas hospital director reverend doctor Binu Kunnath, Mannanam saint Joseph's training college principal doctor Benny K M, Mannanam saint Ephrem's H S S principal Tessy Lukose, Kuriakose Elias English medium school principal reverend doctor James Mullassery തുടങ്ങിയവർ പങ്കെടുത്തു. S G F I Khelo India രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റിലേക്ക് സെലക്ഷൻ കിട്ടിയ കായിക താരങ്ങളുടെ പേരുകൾ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. Starvision news, Ettumanoor.